നമസ്തേ. DHARMAKSHETRA ചാനലിൻ്റെ പുതിയ ഒരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ അതിപാവനവും ദിവ്യവും ഭക്തിസാന്ദ്രവുമായ മകരജ്യോതി അല്ലെങ്കിൽ makaravilakku തെളിയുന്ന പുണ്യദിനമാണ് ജനുവരി പതിനാല് ബുധനാഴ്ച. സന്ധ്യാസമയത്താണ് മകരജ്യോതി തെളിയുന്നത്. മകരസംക്രാന്തി ദിനം ദക്ഷിണായനത്തിൽ നിന്ന് ഉത്തരായനത്തിലേക്ക് തുടക്കം കുറിച്ച് സൂര്യൻ ധനുരാശിയിൽ നിന്ന് മകരം രാശിയിലേക്ക് മാറുന്ന സമയമാണിത്. ഈ മുഹൂർത്തത്തിലാണ് മകരജ്യോതി ദർശനം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ദിവ്യജ്യോതി ദർശനത്തിനായി ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും ആളുകൾ ശബരിമലയിൽ എത്തിച്ചേരാറുണ്ട്. ഈ ദർശനം അതീവ പുണ്യവും ശ്രേയസ്കരവുമാണ്. കലിയുഗവരദനായ സാക്ഷാൽ അയ്യപ്പൻ്റെ അനുഗ്രഹവും അതുപോലെ തന്നെ അയ്യ അയ്യപ്പൻ നമുക്ക് നൽകുന്ന സൗഭാഗ്യവും നമ്മുടെ ഓരോ വീടുകളിലും എത്തിച്ചേരുന്നതിന് നമുക്ക് അന്നേ ദിവസം ഒരുമിച്ച് എല്ലാവർക്കും ചേർന്ന് പ്രാർത്ഥിക്കാവുന്നതാണ്. അതിനായി ഇനി പറയുന്ന കാര്യങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുമല്ലോ. സന്ധ്യാസമയത്തെ ദീപജ്യോതി ദർശനവും ദീപാരാധനയും അതീവ പുണ്യവും ശ്രേയസ്കരവുമാണ്. ശബരിമലയുടെ ഒരു കോണിലുള്ള പൊന്നമ്പലമേട്ടിലെ ക്ഷേത്രത്തിലെ വനക്ഷേത്രത്തിലാണ് മകരജ്യോതി തെളിയുന്നതും ദീപാരാധന നടക്കുന്നതും. അന്നേ ദിവസം നമുക്ക് അയ്യപ്പ ഭഗവാന്റെ അയ്യപ്പ ദർശനവും അതുപോലെ തന്നെ അയ്യപ്പ ഭഗവാൻ നമുക്ക് നൽകുന്ന അനുഗ്രഹം ലഭിക്കുന്നതിന് വേണ്ടി നാം ഓരോരുത്തരും നമ്മുടെ വീട്ടിൽ നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നത് ഉചിതമാണ്. അതിന് ഇനി പറയുന്ന കാര്യങ്ങൾ കൂടി ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ആ ബുധനാഴ്ച സന്ധ്യാസമയത്ത് എന്നോടൊപ്പം നിങ്ങളും എല്ലാവരും കൂടി നമുക്കൊരുമിച്ച് നിലവിളക്ക് കൊളുത്തി അയ്യപ്പ ശരണം വിളികളാൽ നമുക്ക് അയ്യപ്പനെ നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിലെ അയ്യപ്പൻ്റെ സാന്നിധ്യ സാന്നിധ്യവും അനുഗ്രഹവും ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കാം. അതിനായി ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇനി പറയുന്നത്. അത് ശ്രദ്ധയോടെ എല്ലാവരും ഒന്ന് ചെയ്യാൻ ശ്രമിക്കുമല്ലോ. നമ്മുടെ വീട്ടിൽ ഒരു വർഷക്കാലം അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹവും സാന്നിധ്യവും സൗഭാഗ്യവും ഉണ്ടാകാൻ ഇത് സഹായിക്കുന്നു. ഇനി ഈ നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കേണ്ടത്, അതിലേറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ നിലവിളക്ക് കൊളുത്തേണ്ട മുഹൂർത്തമാണ്. അന്നേ ദിവസം സന്ധ്യാസമയത്ത് ഒരു ആറ് മണി ആറ് അഞ്ച് മുതൽ ആറ് ഇരുപത്തി എട്ട് വരെയുള്ള സമയമാണ് നിലവിളക്ക് കൊളുത്തുവാൻ ഏറ്റവും പറ്റിയ അല്ലെങ്കിൽ അനുയോജ്യമായ മുഹൂർത്തം. ആറ് ഇരുപത്തെട്ടൊക്കെ കഴിയുമ്പോഴേക്കും മകരജ്യോതി തെളിയുന്നതാണ്. അപ്പോൾ അതിനു മുന്നേ തന്നെയായി നമ്മൾ നിലവിളക്ക് കൊളുത്തി അതിനുള്ള ഒരുക്കങ്ങളെല്ലാം ശരിയാക്കി അയ്യപ്പസ്വാമിയുടെ ദർശനത്തിനായി നമുക്ക് കാത്തിരിക്കാവുന്നതാണ്. അതുകൊണ്ട് ഒരു ആറ് അഞ്ച് ആറ് പത്താകുമ്പോഴേക്കും നമുക്ക് നിലവിളക്ക് കൊളുത്താവുന്നതാണ്. നിലവിളക്ക് കൊളുത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്, അതുകൂടി പറയാം. makaravilakku തെളിയുന്നതിന് മുമ്പ് തന്നെ അതിനെ എതിരേൽക്കാനായി നാം എല്ലാവരും നമ്മുടെ വീടും അതുപോലെ തന്നെ നിലവിളക്കും കൊളുത്തി നാം ഒരുങ്ങിയിരിക്കേണ്ടതാണ്. ആ സമയമാകുമ്പോഴേക്ക് നമ്മൾ സ്വാമിയെ ശരണമയ്യപ്പ എന്ന ശരണം വിളികളാൽ നമ്മൾ എല്ലാവരും ആ നാമങ്ങൾ ജപിച്ച് മകരജ്യോതി തെളിയുന്ന ആ പുണ്യമുഹൂർത്തത്തിൽ സാക്ഷാൽ അയ്യപ്പ സാ അയ്യപ്പസ്വാമിയുടെ സാന്നിധ്യം നമ്മുടെ വീട്ടിൽ ഉണ്ടാകാനായി നമ്മൾ ഒരുങ്ങിയിരിക്കേണ്ടതാണ്. അപ്പോൾ ഒരു ആറ് ടു ആറ് ഇരുപത്തെട്ടിനുള്ളിൽ തന്നെ നിലവിളക്ക് തെളിയിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ നമ്മൾ ചെയ്തിരിക്കണം എന്നതാണ് ഒന്നാമത്തെ കാര്യം. അതായത് ഒരു ആറ് പത്തോടു കൂടി എല്ലാവരും വിളക്ക് തെളിയിക്കുകയാണെങ്കിൽ നമുക്ക് ആ മകരജ്യോതി നമുക്ക് ടി വിയിലോ അല്ലെങ്കിൽ മൊബൈലിലോ ഒക്കെ വരുമ്പോൾ ആ സമയത്ത് ആ ദർശനം കൂടി ചെയ്യാൻ സൗകര്യമുള്ളതായിരിക്കും. ഇനി ഇതോടൊപ്പം തന്നെ ചെയ്യേണ്ട മറ്റൊരു കാര്യം കൂടി പറയാം. മകരമാസത്തിലെ ഏറ്റവും അനുഗ്രഹീതമായ മറ്റൊരു പുണ്യദിനമാണ് മകരച്ചൊവ്വ. അത് ജനുവരി ഇരുപത് ചൊവ്വാഴ്ചയാണ്. അപ്പോൾ ഭഗവതിയുടെ അനുഗ്രഹവും കൂടി ഉണ്ടാകുന്നതിന് നമുക്ക് ആ ഭഗവതിയെ കൂടി, ആ ഭഗവതിയുടെ സാന്നിധ്യം കൂടി വീട്ടിൽ ഉണ്ടാക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ നിലവിളക്ക് കൊളുത്തി ഒരുങ്ങുമ്പോൾ അതിൽ അഞ്ച് തിരിയാണ്, അഞ്ച് തിരിയിട്ട് കൊളുത്തുന്നതാണ് ഏറ്റവും ഉചിതം. അതിലെ എണ്ണയെല്ലാം ഒഴിച്ച് ആ തിരിയെല്ലാം അഞ്ച് തിരിയിട്ട് ഭഗ ഒപ്പം അയ്യപ്പനോടൊപ്പം തന്നെ ഭഗവതിയെയും ധ്യാനിച്ചു വേണം നമ്മൾ തിരി തെളിയിക്കാൻ. അപ്പോൾ അന്നേ ദിവസം നമ്മൾ നിലവിളക്ക് കൊളുത്തുന്നതോടൊപ്പം തന്നെ നമ്മളതിന് മുന്നിലായി അയ്യപ്പൻ്റെ ഒരു ചിത്രവും അതുപോലെ ദേവിയുടെ ഒരു ചിത്രവും ഒരുക്കി വെക്കുന്നത് നല്ല നല്ലതായിരിക്കും. പിന്നെ നമ്മൾ പുഷ്പങ്ങൾ കൊണ്ട് അയ്യപ്പസ്വാമിക്കും ദേവിക്കും അർച്ചനകൾ നടത്തണം. അതിനായിട്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ തെച്ചിപ്പൂവൊക്കെ പൂത്തു നിൽക്കുന്നുണ്ടെങ്കിൽ ആ ചുവന്ന പൂക്കൾ കൊണ്ടുവന്ന് നമ്മൾ അയ്യപ്പസ്വാമിയുടെ ചിത്രത്തിന് മുന്നിലും അതുപോലെ തന്നെ ദേവിയുടെ ചിത്രത്തിന് മുന്നിലും പുഷ്പങ്ങൾ അർപ്പിക്കാവുന്നതാണ്. നിലവിളക്കിനോട് ഒപ്പം തന്നെ നമ്മൾ ഒരു കിണ്ടിയിൽ വെള്ളം കൂടി എടുത്ത് വെക്കേണ്ടതാണ്. ആ സന്ധ്യയ്ക്ക് മുമ്പ് തന്നെ തുളസിക്കതിരെല്ലാം അറുത്ത് അത് കിണ്ടിയിൽ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ അയ്യപ്പസ്വാമിയെയും ഭഗവതിയെയും നല്ലപോലെ ധ്യാനിച്ച് നമ്മൾ പൂക്കൾ ആ രണ്ട് ചിത്രത്തിന് മുന്നിലും ഭഗവാന്റെയും ഭഗവതിയുടെയും മുന്നിൽ ആ പുഷ്പങ്ങൾ സമർപ്പിക്കുക. ഒപ്പം കിണ്ടിയിലെ ജലത്തിലും ആ തുളസിക്കതിർ സമർപ്പിച്ച് നല്ല പോലെ പ്രാർത്ഥിക്കാവുന്നതാണ്. നിലവിളക്ക് കൊളുത്തി അഞ്ച് തിരിയോ അഞ്ച് തിരിയൊക്കെ ഇട്ട് വെക്കുന്ന സമയത്ത് ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. അതിൽ ഒരു പച്ചക്കർപ്പൂരത്തിൻ്റെ കഷ്ണം അല്ലെങ്കിൽ ഒരു ഏലക്കയുടെ കഷ്ണം പൊടിച്ചിടുന്നത് വളരെ നല്ലതാണ്. കാരണം അതിൻ്റെ സുഗന്ധം നാലുപുറം ഉണ്ടായിരിക്കും. ഈ സുഗന്ധം ദേവി ദേവിയുടെ സാന്നിധ്യത്തിന് വളരെയധികം കെങ്കേമമാണ്. അതുകൊണ്ട് ആ പച്ചക്കർപ്പൂരമോ അല്ലെങ്കിൽ ഏലക്കയോ നമ്മൾ കത്തിച്ച് വെക്കുന്ന ആ വിളക്കിലെ എണ്ണയിൽ ഇടാൻ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുമല്ലോ. അതുപോലെ തന്നെ നമ്മൾ ഈ മകരവിളക്കിനെ അല്ലെങ്കിൽ ഈ മകരജ്യോതിയെ സങ്കല്പിച്ചുകൊണ്ട് മൂന്ന് നെയ്വിളക്കുകൾ വീട്ടിൽ കത്തിക്കുന്നതും വളരെ ഐശ്വര്യമാണ്. അപ്പോൾ മൂന്ന് നെയ്വിളക്കുകൾ കത്തിക്കുന്നത് എന്ന് പറയുന്നത് മൂന്ന് ചിരാതുകൾ ഉപയോഗിച്ചാൽ മതി. ആ മൂന്ന് ചിരാതിലും നെയ് നെയ്യ് നിറച്ച് തിരി കത്തിക്കുക. അതിലെ ഒന്നാമത്തെ നെയ്വിളക്ക് എന്ന് പറയുന്നത് നമ്മൾ അയ്യപ്പസ്വാമിയുടെ ചിത്രത്തിൻ്റെ മുന്നിലാണ് നെയ്വിളക്ക് കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ഇനി ആരുടെയെങ്കിലും വീട്ടിൽ അയ്യപ്പൻ്റെ ചിത്രം ഇല്ല എങ്കിൽ നിങ്ങൾ നിലവിളക്ക് കൊളുത്തുന്നതിന് മുന്നിൽ വെച്ചാലും മതി. രണ്ടാമത്തെ നെയ്വിളക്ക് വെക്കേണ്ട സ്ഥലം നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിൽ, മെയിൻ ഡോർ ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ, അതായത് പുറത്തു നിന്ന് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ അതിൻ്റെ വലത് ഭാഗത്ത് കട്ട്ളയുടെ ഭാഗത്താണ് രണ്ടാമത്തെ നെയ്വിളക്ക് കൊളുത്തി വെക്കേണ്ടത്. ഇനി നമുക്ക് മൂന്നാമത്തെ നെയ്വിളക്ക്, ആ ചിരാത് നമുക്ക് തുളസിത്തറയിലോ അല്ലെങ്കിൽ തുളസിയുടെ ചുവട്ടിലോ ചെന്ന് ആണ് ആ നെയ്വിളക്ക് കത്തിക്കേണ്ടത്. അപ്പം അങ്ങനെ മൂന്ന് നെയ്വിളക്കുകൾ ഇപ്രകാരം കത്തിക്കുന്നത്, അതായത് ഈ മകരജ്യോതി ദിവസം മൂന്ന് നെയ്വിളക്കുകൾ, ഒന്ന് അയ്യപ്പ വിഗ്രഹത്തിൻ്റെ അല്ലെങ്കിൽ അയ്യപ്പ ചിത്രത്തിൻ്റെ മുന്നിൽ കത്തിച്ച് വെക്കുക, രണ്ടാമത് നമ്മളുടെ മെയിൻ വാതിലിൻ്റെ മുന്നിൽ കത്തിച്ച് വെക്കുക, മൂന്നാമത് തുളസിത്തറയിലും കത്തിച്ച് വെക്കുക. ഇത് അന്നേ ദിവസം കത്തിച്ച് വെക്കുന്നത് വളരെയധികം ഐശ്വര്യമാണ്, മംഗളമാണ്. അപ്പോൾ ഈ നെയ്വിളക്ക് കത്തിച്ച് കത്തിച്ച് വെച്ചുകൊണ്ട് നമ്മളെല്ലാവരും കൈകൂപ്പിക്കൊണ്ട് അന്നേ ദിവസം സന്ധ്യാസമയത്ത് നമ്മൾ അയ്യപ്പസ്വാമിയെയും അതുപോലെ തന്നെ ദേവിയെയും നല്ലതുപോലെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇനി പറയുന്ന മന്ത്രങ്ങൾ കൂടി ചൊല്ല ചൊല്ലേണ്ടതാണ്. ആ മന്ത്രങ്ങൾ ഏതാണ് എന്നുള്ളത് പറഞ്ഞു തരാം. അത് ഒന്നുകിൽ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോളൂ, അല്ലെങ്കിൽ എഴുതിയെടുത്തോളൂ. മന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ തെറ്റാതെ ചൊല്ലണം. അത് നിലവിളക്കിന് മുന്നിൽ കൈകൂപ്പിക്കൊണ്ട് വേണം ഓരോ മന്ത്രവും അയ്യപ്പസ്വാമിയെ ധ്യാനിച്ചു കൊണ്ട് വേണം നമ്മളത് ചൊല്ലേണ്ടത്. അതിലെ ഒന്നാമത്തെ മന്ത്രം ഓം മഹാശാസ്ത്രേ നമഃ. അപ്പോൾ ഒന്നാമത്തെ മന്ത്രം നമ്മൾ ചൊല്ലേണ്ടത് എന്താണ്? ഓം മഹാശാസ്ത്രേ നമഃ. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് എഴുതി വെക്കാം. രണ്ടാമത്തെ മന്ത്രം ഓം ത്രിലോക രക്ഷകായ നമഃ. അപ്പം രണ്ടാമത്തെ മന്ത്രം ശ്രദ്ധിച്ചോളൂ, ഓം ത്രിലോക രക്ഷകായ നമഃ. ഇനി മൂന്നാമത്തെ മന്ത്രം ഓം ഭൂതേശായ നമഃ.
മൂന്നാമത്തെ മന്ത്രം ഓം ഭൂദേശായ നമഃ. ഇനി നാലാമത്തെ മന്ത്രം ഓം ഗണനാഥായ നമഃ. നാലാമത്തെ മന്ത്രം ഒന്നുകൂടി പറയാം, ഓം ഗണനാഥായ നമഃ. ഇനി അഞ്ചാമത്തെ മന്ത്രം ഓം ഹരിഹരപുത്രസ്വാമിനേ നമഃ. അഞ്ചാമത്തെ മന്ത്രം ഓം ഹരിഹര പുത്രസ്വാമിനേ നമഃ. ഈ അഞ്ച് മന്ത്രങ്ങളും നമ്മൾ ആ നിലവിളക്കിന് മുന്നിൽ കൈകൂപ്പി നിന്നുകൊണ്ട് അയ്യപ്പസ്വാമിയെ മനസ്സിൽ നല്ലപോലെ ധ്യാനിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ഇങ്ങനെ നമ്മൾ ഈ സന്ധ്യാസമയത്ത് അയ്യ അയ്യപ്പസ്വാമിയെ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ നമ്മുടെ എല്ലാ ദുരിതങ്ങളും സങ്കടങ്ങളും തീരുന്നതാണ്. ഒരു വർഷം നമുക്ക് ബുദ്ധിമുട്ടുകളെല്ലാം കൂടാതെ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹവും അതുപോലെ തന്നെ അയ്യപ്പസ്വാമി നമ്മളെ സൗഭാഗ്യവും നമുക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഈ മന്ത്രങ്ങൾ ചൊല്ലാൻ ശ്രമിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അത് കൈകൂപ്പി വേണം, ധ്യാനിച്ചു വേണം ആ മന്ത്രങ്ങൾ ചൊല്ലാൻ. ഇനി നമുക്ക് ആ ദേവീ ചിത്രത്തിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് ആ ദേവിയുടെ അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് ഒരു മന്ത്രം കൂടി ചൊല്ലാം. മന്ത്രമല്ല, ഒരു ശ്ലോകം ചൊല്ലാവുന്നതാണ്. അതുകൂടി ഒന്ന് ശ്രദ്ധിച്ചോളൂ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ശ്ലോകമാണ്. അപ്പം അത് ഭക്തിപൂർവം ആ ദേവിയെ പ്രാർത്ഥിച്ച് ആ ദേവിയുടെ അനുഗ്രഹവും കൂടി ലഭിക്കുന്നതിന് വേണ്ടി ഈ ശ്ലോകം എല്ലാവരും ഒന്ന് നന്നായിട്ട് പ്രാർത്ഥിച്ച് ചൊല്ലുക. ശ്ലോകം ഒന്നുകൂടി ചൊല്ലാം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. അങ്ങനെ ആരാണോ ഈ മകരജ്യോതി ദിവസം, അതായത് ഈ മകരസംക്രമ ദിവസം ഈ അയ്യപ്പസ്വാമിയെയും ദേവിയെയും ഒക്കെ പ്രാർത്ഥിച്ച് ഈ മന്ത്രങ്ങളും ഈ ശ്ലോകവും ഒക്കെ ചൊല്ലുന്നത്, അവർക്ക് എല്ലാവിധ ഐശ്വര്യവും അതുപോലെ തന്നെ നന്മയും ഈ വർഷം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കൈകൂപ്പി ഈ മന്ത്രങ്ങളെല്ലാം ചൊല്ലിയതിനു ശേഷം ഭഗവാനെയും ഭഗവതിയെയും നമ്മുടെ പ്രാർത്ഥിക്കുക. നമ്മുടെ മനസ്സിലുള്ള ദുഃഖങ്ങളോ സങ്കടങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഒരു വർഷം നമുക്ക് എല്ലാവിധ ഐശ്വര്യവും മംഗളവും ഉണ്ടാകാൻ നമുക്ക് നമ്മുടെ കൂടെ അയ്യപ്പസ്വാമിയും അതുപോലെ തന്നെ ദേവിയുടെ അനുഗ്രഹവും ഉണ്ടാകും. അത് കൃത്യമായിട്ട് ചെയ്യുന്നവർക്ക് അതിൻ്റെ ഫലം നമ്മുടെ വീട്ടിൽ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും എന്നത് തീർച്ചയാണ്. അതുകൊണ്ട് ഈ മന്ത്രങ്ങളും ഈ ശ്ലോകവും ആ മകരജ്യോതി ദിവസം എല്ലാവരും ഭക്തിയോടും ശ്രദ്ധയോടും കൂടി പ്രാർത്ഥിച്ച് ചൊല്ലുക. അതിൻ്റെ ഫലം നമുക്കെല്ലാവർക്കും കിട്ടുന്നതാണ്.
അപ്പം നമ്മളൊരു ആറ് പത്തോടു കൂടി വിളക്കൊക്കെ നിലവിളക്ക് കൊളുത്തി നമ്മൾ ഈ മന്ത്രങ്ങളൊക്കെ ചൊല്ലിക്കഴിയുമ്പോഴേക്കും ഒരു ആറ് ഇരുപത്തെട്ടൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് മകരജ്യോതി തെളിയുന്ന സമയമായിരിക്കും. അത് നമുക്ക് ടി വിയിലോ നമ്മുടെ കയ്യിലുള്ള മൊബൈലിലോ ഒക്കെ അതിൻ്റെ ആ ജ്യോതി തെളിയുന്നത് ദർശിക്കാൻ സാധിക്കും. അപ്പോഴേക്കും നമ്മുടെ പ്രാർത്ഥനയും അവസാനിക്കുന്നതാണ്. അപ്പോൾ ആ മകരജ്യോതി ദർശനവും കൂടി കണ്ട് നമുക്ക് ഒരിക്കൽ കൂടി നമ്മുടെ എല്ലാ സങ്കടങ്ങളും അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളും നമുക്ക് ഭഗവാനോട്, അയ്യപ്പസ്വാമിയോട് സമർപ്പിക്കാം. അതുപോലെ തന്നെ നമ്മൾ തുടർന്നും നമ്മുടെ ജീവിതത്തിലെ നന്മകൾ ഉണ്ടാവാനും അതുപോലെ സ്വാമിയെ ഭജിക്കാനും അല്ലെങ്കിൽ ദേവിയുടെ അനുഗ്രഹമൊക്കെ ഉണ്ടാകാൻ നമുക്ക് കഴിയണമേ എന്നുകൂടി ഈ അവസരത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. നമ്മൾ കത്തിച്ചു വെച്ചിട്ടുള്ള നിലവിളക്ക് നമ്മൾ ഈ മകരജ്യോതി ദർശനം കഴിഞ്ഞാൽ ഉടനെ കെടുത്തണമെന്നില്ല. ഒരു ഏഴ് ഏഴര വരെ ആ നിലവിളക്ക് കത്തി അവിടെ ജ്വലിച്ച് നിൽക്കട്ടെ. അതിൻ്റെ ഒരു പോസിറ്റീവ് എനർജി നമ്മുടെ വീട്ടിലെല്ലായിടത്തും ഒരു പ്രകാശം പരത്തട്ടെ. അത് പണ്ടൊക്കെ എല്ലാവരും അങ്ങനെ ഒരു ഏഴര മണിയോട് കൂടിയൊക്കെയാണ് ആ നിലവിളക്ക് അണയ്ക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ ആ മകരജ്യോതി ദർശനവും കഴിഞ്ഞ് ഒരു ഏഴരയോടുകൂടി നമുക്ക് നിലവിളക്ക് അണയ്ക്കാവുന്നതാണ്. അപ്പോൾ ഈ വർഷത്തെ ആ മകരജ്യോതി ദർശനം അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം കിട്ടുന്നതിന് വേണ്ടി എല്ലാവരും ഒരുമിച്ച് ചേർന്ന്, നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ചേർന്ന് ആ നിലവിളക്ക് കൊളുത്തി മന്ത്രങ്ങളെല്ലാം ചൊല്ലി പ്രാർത്ഥിക്കാവുന്നതാണ്. ഒപ്പം മകരജ്യോതി ദർശനവും നമുക്ക് സൗഭാഗ്യങ്ങൾ തരട്ടെ. നമുക്ക് എല്ലാവിധ അനുഗ്രഹവും അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ makaravilakku ദിവസം നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മന്ത്രം ചൊല്ലുന്നതിൻ്റെ ഫലമായി നമ്മുടെ എല്ലാവരുടെ വീട്ടിലും അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ജഗദീശ്വരൻ നമ്മളെയെല്ലാം അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം തന്നെ അമ്മ മഹാദേവിയുടെ അനുഗ്രഹവും ഉണ്ടാകട്ടെ. ഈ വർഷം എല്ലാവർക്കും മംഗളമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.